വാഷ്റൂമിൽ കയറിയപ്പോൾ അവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു.
ആ.
അപ്പൊ ചേച്ചി എന്നെ കണ്ടത്, ഞാൻ ചേച്ചി ഹായ്.
ആ.
ഞാൻ പറഞ്ഞു ഇല്ല. അയ്യോ പോട്ട് മോളെ സാരല്ല കേട്ടോ, ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ എന്നൊക്കെ പറഞ്ഞു.
ഓ my, അതാണ് ഇപ്പോൾ.
പറഞ്ഞു ശരി ചേച്ചി thank you. അങ്ങനെ ചോദിക്കുന്നവരുണ്ട്. ഒരു റൂം ഞാനിങ്ങനെ സൈഡിൽ നിൽക്കുന്നു, അപ്പൊ എൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് പറയുന്ന എനിക്ക് ഓർമ്മയുണ്ട്, മോളെ ഇതിൽ കരയണം എന്ന് പറയുമ്പോൾ ഞാൻ ഇങ്ങനെ കാണിക്കുന്നതൊക്കെ എനിക്കിങ്ങനെ ഓർമ്മയുണ്ട്.
ആ.
പക്ഷെ എന്ത് സോഫ്റ്റ് ആയിട്ടുള്ള സാധനം ഒരു പരിധിയിൽ ഇങ്ങനെ വീശി അടിക്കുമ്പോൾ നമുക്ക് വേദനിക്കും.
ഉം.
പ്രത്യേകിച്ച് നമ്മൾ ഫ്രോക്കൊക്കെ ഇട്ടിട്ട് കാലിൽ കിട്ടിയാൽ നല്ല വേദനയുണ്ട്. എനിക്ക് കാലിൽ കിട്ടിയ അടയാളമൊക്കെ വന്നിട്ടുണ്ട്, എല്ലാവരും നല്ല വേദനിക്കും.
ആ. ഓ.
ഞാൻ സംസാരിച്ചാൽ അത്രയും ശരിയാവില്ല, അതുകൊണ്ട് പുള്ളിയാണ് അതൊക്കെ മാനേജ് ചെയ്യാൻ കുറച്ചും കൂടെ നല്ലത്.
ഓ.
അതെ, ഞാൻ മറ്റേ പെട്ടെന്ന് മുറിയുണ്ടെന്നുള്ള സ്വഭാവമാണ്, ഞാൻ അങ്ങനെ സംസാരിക്കും. എൻ്റെ മൂന്ന് പുട്ടുകുറ്റി ചീത്തായി പോയിട്ടുണ്ട്. ആദ്യമായിട്ട് ഞാൻ പുട്ടുണ്ടാക്കിയ സമയത്ത് കുറ്റിയിൽ വെള്ളം വെക്കുന്ന അളവ് ശരിയല്ല. മറ്റേ അല്ല, അത് ചില്ലിട്ടില്ല ചില്ലിട്ടില്ല.
ചില്ലൊക്കെ ഇട്ടായിരുന്നല്ലോ അല്ലേ? അല്ല, കപ്പ പായസത്തിലെ അവസാനത്തെ എക്സ്പ്രഷൻ ആണ് എടുത്തിട്ടുള്ള.
ആ അതെ, കപ്പ പായസം. കല്യാണം കഴിഞ്ഞ് ഹസ്ബൻഡിന്റെ വീട്ടിലെത്തിയിട്ട് എല്ലാരും പോയില്ലേ, പോയി കഴിയുമ്പോൾ നമുക്കുണ്ടാവുന്ന ഫീൽ എന്ന് വെച്ചാൽ ഓ, നമ്മുടേതായിട്ടുള്ള ആരെങ്കിലും ഒരാളെ ഒന്ന് കണ്ടാൽ മതി എന്ന് നമുക്ക് തോന്നും. നിങ്ങൾ ഭയങ്കര അഭിനയമാണ്, നിങ്ങൾ ഭയങ്കര ഷോ ആണ്, അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ നമ്മള് അവരൊന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല.
അതാണ് ആ ഒരു. അപ്പൊ നമുക്കൊരു സെഗ്മെന്റിലേക്ക് പോവാം.
ഉം.
ഒരു റാപ്പിഡ് ഫയർ ആണ്. ഓക്കെ, റെഡി അല്ലേ?
ഉം. ഓക്കെ.
Okay okay. കപ്പിളായിട്ട് ട്രാവൽ ചെയ്യാൻ ഇനിയും ആഗ്രഹമുള്ളൊരു സ്പെഷ്യൽ പ്ലേസ്. ഇപ്പൊ ഒരുപാട് ട്രാവലിങ്സ് ഒക്കെ ഇപ്പൊ ചേച്ചിയുടെ യൂട്യൂബ് ചാനൽ നോക്കുകയാണെങ്കിൽ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്. ആ
ഇനി ആഗ്രഹമുള്ള അടുത്ത ഡെസ്റ്റിനേഷൻ കപ്പിളായിട്ട്?
അടുത്ത ഡെസ്റ്റിനേഷൻ ചോദിച്ചാൽ ഞാൻ പാരീസ് പറയും.
ഓ ഓക്കെ ഓക്കെ.
അവിടെ പോകണമെന്ന് ആഗ്രഹമുണ്ട്.
ദേഷ്യം വന്നാൽ ചെയ്യുന്ന മൂന്ന് കാര്യങ്ങൾ. പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരാളാണെന്നും കേട്ടിട്ടുണ്ട്.
ആ എനിക്ക് കുറച്ച് പെട്ടെന്ന് ദേഷ്യം വരും.
ഇടയ്ക്കിടയ്ക്ക്. ആ.
പെട്ടെന്ന് ദേഷ്യം വന്നാൽ ഞാൻ ഭയങ്കര ഒച്ചത്തിൽ സംസാരിക്കും.
ആ.
പക്ഷെ പരിസരം മറന്ന് പെരുമാറില്ല.
ആ.
എനിക്ക് ഒത്ത സാഹചര്യമാണെങ്കിൽ ഒറിജിനൽ സ്വഭാവം പുറത്ത് വരും, കംഫർട്ട് സോണിലാണെങ്കിൽ.
കംഫർട്ട് സോണിലാണെങ്കിൽ
ഇല്ലെങ്കിൽ ഇങ്ങനെ പതിയെ ദേഷ്യപ്പെടും.
ആ.
പക്ഷെ അല്ലാതെ ആണെങ്കിൽ ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് എനിക്ക് ഒച്ച വരും ഭയങ്കരമായിട്ട്.
ഒച്ചത്തിൽ സംസാരിക്കും.
അതാണൊരു ആദ്യം.
മെയിനായിട്ട്. അല്ലാതെ ഈ ഫോൺ എറിയുക അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലല്ലേ?
ഇല്ല, അല്ല അങ്ങനത്തെ കുറച്ച് പരാ കലാപരിപാടികളൊക്കെ ഉണ്ട്.
അങ്ങനത്തെ കലാപരിപാടികളൊന്നും?
ഇപ്പൊ വിചാരമുണ്ടെങ്കിൽ എല്ലാം പുറത്ത് വന്നേനെ ഉണ്ട്. എന്നാലും നോക്കി കണ്ടൊക്കെ എടുത്തെറിയുള്ളൂ, പൊട്ടില്ല എന്ന് ഉറപ്പുള്ള സാധനങ്ങളൊക്കെ എടുത്തെറിയുള്ളൂ.
അതാണ് ഇന്ന് ഭയങ്കര ഡീസന്റ് ആയിട്ടിരിക്കുന്നു. ആ, സജിൻ ചേട്ടനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് സത്യാവസ്ഥയൊക്കെ അറിയായിരുന്നു.
അതെ, അതുണ്ടെങ്കിൽ എന്റെ ഫുൾ ഒറിജിനൽ അതെ അറിയാൻ പറ്റുള്ളൂ.
ഇന്ന് കുറച്ച് ഇതൊക്കെ എടാ ഞാൻ അങ്ങനെയാണ് ഇങ്ങനെ ഇന്ന് അഭിനയിക്കുവാണെന്നൊക്കെ.
അതെ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്.
ഇല്ല, കറക്റ്റ് ആയിട്ട് തന്നെ പറയണം. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സജിൻ ചേട്ടനെ വിളിച്ച് ചോദിക്കും വീഡിയോ ഇറങ്ങുമെന്നൊക്കെ.
ആ ഇല്ല ഇല്ല ഇല്ല, ഉറപ്പായിട്ടും. ഉം.
കുക്ക് ചെയ്തിട്ട് ഫ്ലോപ്പായ ഫുഡ്?
കുക്ക് ചെയ്തിട്ട് ഫ്ലോപ്പ് ആയിട്ടുള്ള ഞാൻ ഏറ്റവും കൂടുതൽ കുക്ക് ചെയ്ത് ഫ്ലോപ്പ് ആയിട്ടുള്ള രണ്ട് സാധനങ്ങളാണ്. ഒന്ന് ചോറ്, ഒന്ന് പുട്ട്.
ചോര.
ചോറും ഞാനും തമ്മിൽ കുറെ ഒരു മാസം ഞാൻ ചോറ് വെച്ച് പരീക്ഷിച്ചു.
ഓ.
അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ മേടിച്ച അരിയുടെ കുഴപ്പമായിരുന്നു, എനിക്കത് അറിയില്ലായിരുന്നു.
ആ. എന്റെ കുഴപ്പമല്ല.
എൻ്റെ കുഴപ്പമില്ലായിരുന്നു, അരിയുടെ കുഴപ്പമായിരുന്നു.
ആ.
അരിയുടെ കറക്റ്റ് സത്യമായിട്ട് ഒരു കിലോ അരി ഡെയിലി ചോറ് വെച്ച് കളയേണ്ട അവസ്ഥയായിരുന്നു. മനഃപൂർവ്വമല്ല, ഞാൻ അമ്മയെ വിളിച്ച് ചോദിക്കും, ഷീജാമ്മയെ വിളിച്ച് ചോദിക്കും, എങ്ങനെ വെച്ചാലും ഈ ചോറ് ശരിയാവില്ല.
ആ.
ഒന്നുകിൽ ഭയങ്കര ഡ്രൈ ആയി പോകും, നമുക്ക് കഴിക്കാൻ പറ്റില്ല, കറക്റ്റ് വേവ് കിട്ടില്ല.
ഉം.
ഇല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ വെന്ത് ഇങ്ങനെ പാപ്പം പോലെ ആയി പോകുന്നൊരു സിറ്റുവേഷൻ.
ഓ my.
ഇതൊന്നും അല്ലെങ്കിൽ വെള്ളം പാതി വെള്ളത്തിലും പാതി വെള്ളം അല്ലാത്തൊരവസ്ഥയല്ലേ, ചോറിലൊരു നനവ് നിൽക്കും.
ഉം.
അങ്ങനെ ഒരു സിറ്റുവേഷൻ. ഒരു മാസം ഒരു കിലോ അരിയിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ പരീക്ഷിച്ച് തീർത്തു.
ഓ, ശോ, ശോ. എനിക്ക് തോന്നുന്നു കല്യാണം കഴിഞ്ഞിട്ട് ചോറ് കിട്ടിയില്ല എന്നുള്ള സജിൻ ചേട്ടന്റെ കംപ്ലൈന്റ് എന്ന്.
പിന്നീട് ആ പിന്നീട് അരി മാറ്റിയപ്പോഴാണ് ആ ഒരു പ്രശ്നം തീർന്നത്. ആദ്യത്തെ ഫ്ലോപ്പ് സാധനം അരി, പിന്നെ രണ്ടാമത്തെ സാധനം പുട്ട്.
ഉം.
പുട്ടും ഇതുപോലെ ആദ്യമായിട്ട് ഞാൻ പുട്ടുണ്ടാക്കിയ സമയത്ത് കുറ്റിയിൽ വെള്ളം വെക്കുന്ന അളവ് ശരിയല്ല, കുറ്റിയൊക്കെ അല്ല അത് ചില്ലിട്ടില്ല ചില്ലിട്ടില്ല.
ഓ, ചില്ലൊക്കെ ഇട്ടായിരുന്നല്ലോ അല്ലേ?
എൻ്റെ മൂന്ന് പുട്ടുകുറ്റി ചീത്തായി പോയിട്ടുണ്ട്. മൂന്ന് പുട്ടുകുറ്റി കുറ്റിയില്ലേ അത് കത്തിപ്പോയതാണ്.
ആ ആ
ഒരു തവണ വെള്ളം വെച്ചത്, ഒരു തവണ വെള്ളം വെച്ചില്ല. ആദ്യം ഉണ്ടാക്കിയ സമയത്ത് ചില്ലിന്റെ കേസ് കഴിയുമ്പോൾ പിന്നെ വെള്ളം വെച്ചില്ല.
ഓക്കെ.
അങ്ങനെ ആ കുടം അത് ഇങ്ങനെ ചൂട് കൂടിയിട്ട് പോയി.
പോയി.
ഒരു തവണ വെള്ളം വെച്ചു, പക്ഷെ അതിന്റെ അളവ് കുറഞ്ഞു. ആദ്യത്തെ പുട്ട് കറക്റ്റ് കിട്ടി. രണ്ടാമത്തെ പുട്ടായ സമയത്ത് എനിക്ക് വെള്ളം ഫുള്ള് പോയി.
ഫ്ലോപ്പായി.
അപ്പൊ എനിക്ക് പിന്നെ വെള്ളം റീഫിൽ ചെയ്യണം എന്നുള്ള സാധനം എൻ്റെ തലയിൽ പോയില്ല. അങ്ങനെ ആ ഇത് പോയി. വീണ്ടും മൂന്നാമത്തെ ഒരു കുറ്റി ഒരു പുട്ടുകുറ്റി ഇതുപോലെ പോയിട്ടുണ്ട്.
ആ, പുട്ടിൽ എക്സ്പെർട്ട് ആയോ?
ഇപ്പൊ ഞാൻ പുട്ട് പുട്ടില് എക്സ്പേർട്ടായി.
ഓക്കെ, ഞാൻ ഓർത്ത് മറ്റേ ഇത് പറയുമെന്ന് യൂട്യൂബ് ചാനലിൽ പറഞ്ഞിട്ടിരുന്നത് കപ്പ പായസം.
ആ അതൊക്കെ ഉണ്ട് കേട്ടോ.
അതെന്താണ് ആക്ച്വലി?
ഉണ്ണിയപ്പം ഉണ്ടാക്കിയതും കപ്പ പായസമൊക്കെ ഉണ്ട്.
ആ
അത് ആക്ച്വലി സൂപ്പർ ഡിഷാ. കപ്പ പായസം ഭയങ്കര ടേസ്റ്റാ കഴിക്കാൻ.
ആ ഇങ്ങനെ എടുത്തൊരു
പക്ഷെ കപ്പ മുറിച്ചിട്ട് മുറിച്ചിട്ട് നന്നായിട്ട് കഴുകണമായിരുന്നു. അതിൻ്റെ ആ ഒരു കപ്പയ്ക്കൊരു ഒരു ഇതുണ്ടല്ലോ, അത് നന്നായിട്ട് പോകണമായിരുന്നു.
ആ
അപ്പോൾ ഞാൻ കപ്പ ക്ലീൻ ചെയ്യാൻ ഏൽപ്പിച്ചത് ഇച്ചായനെ വന്ന് കൂടെ ഉണ്ടായിരുന്ന ശ്രീരാജിനെയായിരുന്നു.
അതിന്റെ കുഴപ്പമായിരുന്നു.
ഇവർ രണ്ടുപേരും കൂടെ എന്ത് ചെയ്യുന്നു വെച്ചാൽ കപ്പ പുറമേ കഴുകി ഫുള്ള് കട്ട് ചെയ്തു.
ഉം. ആ ഉം.
കട്ട് ചെയ്തിട്ട് കഴുകിയില്ല. അപ്പൊ അതെനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ചെയ്തപ്പോഴാണ് ഫുൾ ഫ്ലോപ്പ് ആയത്.
ഓ,
പിന്നെ ഇതുപോലെ ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്, അതും ഇതുപോലെ.
അല്ല, കപ്പ പായസത്തിലെ അവസാനത്തെ എക്സ്പ്രഷൻ ആണ് എടുത്തിട്ടുള്ളത്.
ആ അതെ, കപ്പ പായസം ഉണ്ട് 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 ഉണ്ട്.
ഭയങ്കര ഒരു എക്സ്പ്രഷൻ ആയിരുന്നു. അതുപോലെ തന്നെ ആ സജിൻ ചേട്ടന്റെ ഫേവറേറ്റ് സോങ്
ഫേവറേറ്റ് സോങ് ആ ഇച്ചായന് കൂടുതൽ ഹിന്ദി പാട്ടുകളാണ് ഇഷ്ടം, കുറച്ച് വൈബുള്ള സോങ്സ്. ഫേവറേറ്റ് ഏതാണെന്ന് വെച്ചാൽ എനിക്കിങ്ങനെ ഒന്നായിട്ട് പറയാൻ അറിയില്ല. എപ്പോഴും ഹിന്ദി പാട്ട് ഏതിട്ടാലും ഒരുവിധം അങ്ങനെ കേട്ടോ.
എപ്പോഴും ഏതെങ്കിലും പാട്ടൊക്കെ പാടി തന്നിട്ടുണ്ടോ? അതിന് അതിനൊന്നും
ഏയ് പാട്ടൊന്നും പാടില്ല, ഏയ് അത്രയ്ക്കൊന്നുമില്ല, അത്രയൊന്നും ആയിട്ടില്ല.
അത്രയൊന്നും പോയിട്ട്. ഓക്കെ, സ്കിൻ കെയറിൽ ബേസിക്കായി ഡെയിലി ചെയ്യാറുള്ള, എഴുന്നേറ്റ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്കിൻ കെയറിന് വേണ്ടി ചെയ്യുന്ന ഒരു മൂന്ന് കാര്യങ്ങൾ.
ആ സ്കിൻ കെയറിൽ ബേസിക്കായിട്ട് ചെയ്യാനുള്ളത് ആദ്യം ക്ലെൻസ് ചെയ്യും, സെറ്റഫിൽ വെച്ചിട്ട് ക്ലെൻസ് ചെയ്യും. അതിനുശേഷം ടോണർ ഉപയോഗിച്ച് ഞാൻ തുടങ്ങിയിട്ടില്ല. എനിക്ക് ടോണർ എനിക്കിങ്ങനെ ഭയങ്കര ഇത് തോന്നിയിട്ടില്ല, ഇനി തുടങ്ങണം. ടോണർ യൂസ് ചെയ്യില്ല, സെറ്റഫിൽ ക്ലെൻസ് ചെയ്യും. അത് കഴിയുമ്പോൾ ഒരു ഡേ ക്രീം ഇടും. പിന്നെ സൺസ്ക്രീൻ. എനിക്ക് സൺസ്ക്രീനും അങ്ങനെ വലിയ താല്പര്യമുള്ള കൂട്ടത്തിലല്ല, പക്ഷെ ചില സമയത്ത് ഞാൻ മനഃപൂർവ്വം സ്കിപ്പ് ചെയ്യാറുണ്ട്.
അതിൻ്റെ ഒരു
അത്രയ്ക്ക് വെയിലാണെന്ന് തോന്നിയാലേ ഞാൻ ഇടുള്ളൂ.
അടുത്ത സജിൻ ചേട്ടൻ്റെ അമ്മയുടെ ബർത്ത് ഡേറ്റ്, ബർത്ത്ഡേ.
അമ്മയുടെ ബർത്ത്ഡേയോ? ഈ ഷീജാമ്മയുടെ ബർത്ത്ഡേ
കർത്താവ്, ഷീജാമ്മ കാണുന്നുണ്ടല്ലോ ഇത്.
ഷീജാമ്മ കാണുന്നുണ്ടല്ലോ, എനിക്ക് ഓർമ്മയില്ല. ഈച്ചാനോട് ചോദിച്ചാൽ ഈച്ചാനും അറിയില്ലെന്ന് പറയും.
ഞാൻ ഓർത്ത് ഇതൊക്കെ പറയുന്നു, അപ്പം പോയിരിക്കുന്നു.
ഇല്ല, എനിക്ക് ഒരു ഐഡിയ ഇല്ല അമ്മയുടെ ബർത്ത്ഡേ ഇതൊന്നും.
അടുത്തത് കൗണ്ട്ലെസ് ടൈം കണ്ട സിനിമ, ഇനിയും കാണണമെന്ന് ആഗ്രഹമുള്ളൊരു സിനിമ.
ഇനിയും കാണണം.
ഇത്രയും കുറേ തവണ കണ്ടു.
മണിച്ചിത്രത്താഴ് എത്ര കണ്ടാലും മടുക്കില്ല.
മണിച്ചിത്രത്താഴ്. മണിച്ചിത്രത്താഴ് ഉടനെ റീ റിലീസ് ആവുന്നുണ്ട് വീണ്ടും തിയേറ്ററിൽ.
ആ കാണണം കാണണം.
ഓക്കെ, റീസെൻ്റ് ആയിട്ട് ചെയ്തൊരു കള്ളത്തരം, സജിൻ ചേട്ടൻ കയ്യോടെ പൊക്കിയൊരു കാര്യം.
റീസെന്റ് ആയിട്ട് ചെയ്തത്
എന്തെങ്കിലും കള്ളത്തരം ചെയ്യാൻ നോക്കി കയ്യോടെ പിടിച്ചു.
സ്ഥിരം കൈയോടെ പിടിക്കാറുണ്ട്. ഇപ്പൊ റീസെന്റ് ആയിട്ട് റീസെന്റ് ആയിട്ട് അങ്ങനെയൊന്നുമില്ല, വരുന്നതിനൊന്നും ചെയ്തിട്ടില്ല.
സ്ഥിരം ഉണ്ടെന്ന്. ഇപ്പൊ വരുന്നതിന് മുന്നേ എന്താ ചെയ്തേ?
ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ എടുത്ത് ഒളിപ്പിച്ച് വെക്കുന്ന ഒരു സ്വഭാവമുണ്ട്.
അതെന്തേ?
ചുമ്മാ വെറുതെ കുറച്ചേരം അന്വേഷിക്കട്ടെ.
അയ്യോ,
അങ്ങനെയുള്ള ചെറിയ ചെറിയ കള്ളത്തരങ്ങൾ
വല്ലാത്തൊരു ഓഫീസിൽ പോകുന്നതിന് മുന്നേ എടുത്ത് മാറ്റിയൊക്കെ വെക്കും.
എവിടെയെങ്കിലും ചില സമയത്തൊക്കെ, എപ്പോഴും ഇല്ല കേട്ടോ, വല്ലപ്പോഴും
ആ, കേക്കണുണ്ടല്ലോ.
എന്തെങ്കിലും എടുത്ത് മാറ്റി വെച്ചേക്കും. എന്നിട്ട് പത്ത് പ്രാവശ്യം അന്വേഷിച്ച് കഴിയുമ്പോൾ ഞാൻ നൈസായിട്ട് ദേ ഇരിക്കുന്നു, ഇവിടെ ഇരിക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്.
എൻ- ഓ, ഇതാ ഇവിടെ, ഇതേ ഇതാ കണ്ടില്ലേ, ഇതാ സാധനം.
അതെ, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്.
പിന്നെ കുട്ടികളായില്ലേ എന്നുള്ള ക്വസ്റ്റ്യൻസ് മൂന്ന് വർഷമായപ്പോ എന്താണ് കേൾക്കാറുള്ളത്?
ആ ആ
അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുള്ളവർക്കുള്ള മറുപടി എന്താണ്?
ആ ഉറപ്പായിട്ടും കേട്ടിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ച ലുലുവിൽ പോയപ്പം അവിടെ നമ്മുടെ വാഷ്റൂമിൽ കയറിയപ്പോൾ അവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു.
ആ.
അപ്പൊ ചേച്ചി എന്നെ കണ്ടത്, ഞാൻ ചേച്ചി ഹായ്, ഞാൻ പറഞ്ഞു ഇല്ല.
ആ.
അയ്യോ പോട്ട് മോളെ സാരല്ല കേട്ടോ, ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ എന്നൊക്കെ പറഞ്ഞു പറഞ്ഞു ശരി ചേച്ചി thank you.
ഓ my, അതാണ് ഇപ്പോൾ.
അങ്ങനെ ചോദിക്കുന്നവരുണ്ട്. ചിലർ സ്നേഹം കൊണ്ട് ചോദിക്കുന്നവരുണ്ട്, ചിലർ അറിയാനുള്ള ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിക്കുന്നവരുണ്ട്. അങ്ങനെ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്, കമന്റ് ഇടുമ്പോൾ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്.
കാരണം യൂട്യൂബേഴ്സിന്റെ ഒരു പ്രത്യേകതയും കൂടെയാണ് അവരുടെ പ്രഗ്നൻസി ലൈഫും കൂടി ഭയങ്കരമായിട്ട്.
അതെ അതെ, നമുക്ക് ഫുൾ കാണിക്കാൻ പറ്റുമല്ലോ.
അതുപോലെ ഞാൻ interview കേട്ടിട്ടുണ്ട്, അഞ്ച് കുട്ടികൾ വേണമെന്നാണ് ചേച്ചിക്ക് ആഗ്രഹം.
ആ അഞ്ച് കുട്ടികൾ വേണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ആ,
ഒരു മൂന്നെണ്ണമെങ്കിലും വേണം വേണം എന്നാണ് എൻ്റെ ആഗ്രഹം.
മിനിമം എനിക്ക് വേണമെന്ന്. എന്റെ ആ ഒരു തോട്ട്, വലിയൊരു ഫാമിലിയിലേക്ക്.
ആ അത് എൻ്റെ എൻ്റെ പപ്പയുടെ ഫാമിലി അമ്മയുടെ ഫാമിലിയും വലുതാണ്. പപ്പയ്ക്ക് ഏഴ് സഹോദരങ്ങളുണ്ട്, അമ്മയ്ക്ക് അഞ്ച് പേരുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു വിശേഷം വരുമ്പം ഈ അഞ്ച് മക്കളും ആ അഞ്ച് മക്കളുടെ മരുമക്കളും അവരുടെ മക്കള് മക്കളുടെ കൊച്ചുമക്കളുടെ കൊച്ചുമക്കളും ഉണ്ട്.
ആ. ആ.
അപ്പോൾ ഏത് ഫംഗ്ഷൻ വന്നാലും ഭയങ്കര രസമാണ്. വീട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ട്. എന്താവശ്യത്തിനും നമുക്ക് എവിടെയും ഓടിച്ചെല്ലാനായിട്ട് കുറേ ആൾക്കാരുണ്ടാവും. പക്ഷെ ഫാമിലി ചെറുതാവും തോറും ആ ഒരു ബോണ്ടിങ് കുറയുമല്ലേ. ഇപ്പം എൻ്റെ പപ്പയുടെ അമ്മ മരിച്ചിട്ട് ഇരുപത്തിരണ്ട് വർഷം കഴിഞ്ഞു.
ഉം.
ഈ ഇരുപത്തിരണ്ട് വർഷവും ആ ഡേറ്റിൽ ഈ പറഞ്ഞ ഏഴ് മക്കളും മരുമക്കളും കൊച്ചുമക്കള് അവരുടെ മക്കള് അവരുടെ മക്കള് ആ ദിവസം ഒരുമിച്ച് കൂടിയിരിക്കും ഇരുപത്തിരണ്ട് വർഷമായിട്ട്.
എല്ലാം
അതിനൊരു മാറ്റവും ഇല്ല. അതുപോലെ ആ പപ്പ മരിച്ച ദിവസവും പെങ്ങള് മരിച്ച ദിവസവും ഇങ്ങനെയുള്ള എല്ലാ ദിവസങ്ങളും ഒരുമിച്ചിട്ടുണ്ട്. അപ്പൊ അത് കണ്ട് വളർന്നുകൊണ്ട് എനിക്ക് ആ ഒരു ഫാമിലി ബോണ്ടിങ് ഭയങ്കര ഇഷ്ടമാണ്.
വലിയൊരു ഫാമിലിയുടെ.
ഒരു ആവശ്യം വരുമ്പം എല്ലാവരും ഉണ്ടാവും എന്നുള്ളത്.
ഓക്കെ, അതൊരു നല്ല കാര്യമാണെന്നൊക്കെ.
ഞാൻ
ആ, ഏറ്റവും കൂടുതൽ ആ, പൈസ ചെലവാക്കുന്നത് എന്തിനാണ്?
പൈസ ഞാൻ അങ്ങനെ ഭയങ്കരമായിട്ടൊന്നിനും ചിലവാക്കില്ല.
എന്നാലും ഏറ്റവും കൂടുതൽ എനിക്കിതാണ്, ഇന്ന് ഷോപ്പിംഗ് ആയിരിക്കും, ഡ്രസ്സായിരിക്കും.
മേക്കപ്പ് സാധനങ്ങൾ എന്ത് പറഞ്ഞാലും എത്ര വില കൂടിയാണെങ്കിലും വില കൂടിയത് മേടിക്കുള്ളൂ, അങ്ങനെ ഒരു ഇതുണ്ട്.
ഉം.
അത് ഈ പറഞ്ഞ പോലെ ഡെയിലി യൂസ് ചെയ്യുന്നതായതുകൊണ്ട് നമ്മുടെ സ്കിന്ന് പോയാലോ എന്ന് പേടിച്ചിട്ടാണ്.
അതിൽ കുറച്ച്
അല്ലാതെ ബ്രാൻഡിൽ കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനം വേണമെന്നുള്ള നിർബന്ധമല്ല, പേടിയാണ് അതിൻ്റെ പിന്നിൽ.
ഫസ്റ്റ് സീരിയൽ ആൻഡ് അതിലെ ക്യാരക്ടർ നെയിം, ക്യാരക്ടറായിട്ട് ചെയ്ത.
ഫസ്റ്റ് സീരിയൽ കടമറ്റത്ത് കത്തനാര്. ക്യാരക്ടറിന്റെ പേര് ഒരു ഓർമ്മയില്ല. ഞാൻ എനിക്കിപ്പോഴും ആ ഒരു സീരിയലിനെ പറ്റി ആലോചിക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് ഫ്ലാഷ് കട്ട്സ് മാത്രമേ ഓർമ്മയുള്ളൂ. എനിക്ക് വേറെ ഒന്നും ഓർമ്മയില്ല. ഷൂട്ടിങ് എങ്ങനെയായിരുന്നു, ഒരു റൂം, ഞാനിങ്ങനെ സൈഡിൽ നിൽക്കുന്നു, അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് പറയുന്ന എനിക്ക് ഓർമ്മയുണ്ട്. മോളെ ഇതിൽ കരയണം എന്ന് പറയുമ്പോൾ ഞാൻ <laughs> ഇങ്ങനെ കാണിക്കുന്നതൊക്കെ എനിക്കിങ്ങനെ ഓർമ്മയുണ്ട്. അല്ലാതെ എനിക്ക് വേറെ ഒന്നും അതിൽ ഓർമ്മയില്ല.
കടമറ്റത്ത്.
സെക്കൻഡ് സീരിയൽ ഞാൻ ദൂരദർശനിൽ നാർമടിപ്പുടവ എന്ന് പറഞ്ഞിട്ടൊരു സീരിയൽ ഉണ്ടായിരുന്നു.
ഉം.
അതിലെ ക്യാരക്ടറിന്റെ നെയിം കാഞ്ചന എന്നായിരുന്നു.
ഓക്കെ ഓക്കെ, ആ അത് ഓർമ്മയുണ്ട്. അത് അത് എത്ര വയസ്സ്?
അതെനിക്ക് ഓർമ്മയുണ്ട്. അത് നാലാം ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ അഞ്ചിലോട്ട് കയറിയ സമയത്തായിരുന്നു.
ആ, ആ സമയത്ത് ചെയ്തതാണ്. റാപ്പിഡ് ഫയർ നല്ല ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ കുറെ ഷീജാമ്മ ബർത്ത്ഡേ പറഞ്ഞിട്ടില്ല, അതാണ് തെറ്റിച്ചൊരു ക്വസ്റ്റ്യൻ.
ഓക്കേ, മറന്നുപോയി. അയ്യോ ഷീജാമ്മ, അതാ ബാക്കിയെല്ലാം പറഞ്ഞു.
ബാക്കിയെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ചെല്ലുമ്പോ എന്താണല്ലോ, ഏ, ഞാൻ ഇവിടെ എന്തെങ്കിലും തന്നില്ല എന്ന് പറയുന്നത് ചെന്ന് മേടിച്ചോളൂ.
എന്തായാലും കിട്ടും.
ഓക്കെ.
അതുപോലെ തന്നെ ഇപ്പം യൂട്യൂബേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളൊരു ക്വസ്റ്റ്യൻ ആണ് ഈ ബിഗ് ബോസ് വരുന്ന സമയത്ത് ബിഗ് ബോസിൽ ഉണ്ടാവുമോ, ബിഗ് ബോസിൽ ഉണ്ടാവും എന്നൊക്കെ.
ആ
ബിഗ് ബോസിൽ പോകാൻ ആഗ്രഹമുണ്ടോ, താല്പര്യമുണ്ടോ?
കഴിഞ്ഞതിന്റെ മുന്നിലത്തെ സീസണിൽ എനിക്ക് പോകാനുള്ളൊരു അവസരം കിട്ടിയായിരുന്നു. പക്ഷെ അന്ന് ഞാൻ പോയില്ല. അന്ന് നമ്മൾ ഈ യൂട്യൂബൊക്കെ തുടങ്ങി നിൽക്കുന്ന ഒരു സമയമായിരുന്നു. അന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ പേടിയായിരുന്നു. കാര്യം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു സാധനമാണ് യൂട്യൂബ്.
ഉം.
അതിലൂടെ ഒരുപാട് സ്നേഹം കിട്ടി. ആ കിട്ടിയ സ്നേഹം ഇനി അവിടെ പോയി കളയണോ എന്നൊരു ചിന്തയാണ് എനിക്ക് പെട്ടെന്ന് മനസ്സിൽ വന്നത്. അതുകൊണ്ട് ഞാൻ ആ സീസണിൽ വേണ്ടാന്ന് വെച്ചു. പക്ഷെ ഇനി കിട്ടിയാൽ ചെയ്യുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ആ ഒരു സിറ്റുവേഷൻ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചിലപ്പോൾ നമ്മൾ ആ പോകണമെന്നൊരു സിറ്റുവേഷനിലാണെങ്കിൽ ചിലപ്പോൾ ഞാൻ പോവുമായിരിക്കും. അല്ലാതെ എനിക്കിങ്ങനെ ഭയങ്കരമായിട്ടൊരു ആഗ്രഹം എന്ന് പറയാനായിട്ടില്ല. പക്ഷെ വിളിക്കുന്ന സമയത്ത് നമ്മൾ ഓക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഞാൻ പോകും.
ഉം. ചാൻസ് കിട്ടിയാൽ എന്തായാലും ഞങ്ങൾ എന്തായാലും എക്സ്പെക്ട് ചെയ്യുന്നത് നിങ്ങളെ രണ്ടുപേരെ, രണ്ട് സ്റ്റാർസിനെയാണ്.
അയ്യോ, ഞങ്ങൾ രണ്ടുപേരായിട്ട് ഒരിക്കലും പോവില്ല. അത് സ്വപ്നത്തിൽ പോലും വിചാരിക്കേണ്ട, പോവില്ല പോവില്ല.
അത് പോവില്ല എന്ന് വെച്ചാൽ ഞങ്ങൾ കുറെ എക്സ്പെക്ട് ചെയ്തു.
ഈശാൻ ഭയങ്കര ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള ഒരാളാണ്.
ഉം.
ഭയങ്കര ഷോർട്ട് ടെമ്പേർഡാണ്. അവിടെ കൊണ്ടുപോയ രണ്ടിനെന്ന് ബിഗ് ബോസ് പറയും, ആലിസും സജിനോട് ഇറങ്ങി പോവാ എന്ന് തന്നെ പറയും.
കൊണ്ടുപോകാൻ കൊള്ളത്തില്ല. അതുപോലെ തന്നെ ആലിസിനെ പിടിക്കാൻ പോകുന്നത് മിക്കവാറും അവിടെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവച്ചായിരിക്കും.
അതെ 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 കറക്റ്റായിട്ട് കൊണ്ടുവെക്കാ തിരിച്ച്.
ആലിസ് സാധനം കറക്റ്റ് ആയിട്ട് കൊണ്ട്. അതുപോലെ അതുപോലെ തന്നെ സ്റ്റാർ മാജിക്, അതും ആ, എനിക്ക് തോന്നുന്നു ചേച്ചിയുടെ കരിയറിൽ ഭയങ്കരമായിട്ട് ഇമ്പാക്ട് തന്നൊരു, അതിൽ സ്റ്റാർ മാജിക്കിൽ പോകുന്നവരോടും ചോദിക്കാനുള്ളത് അതിനകത്തൊരു ചാട്ടവാറുണ്ട്, അതിന്റെ അടി എങ്ങനെയാണ്?
അതെ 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 ഉറപ്പായിട്ടും. ആ ചാട്ടാടി അതിന് ശരിക്കും വേദനിക്കും. എല്ലാവരുടെ വിചാരം വേദനിക്കില്ലെന്നാ.
ഇല്ലാന്നാണ്.
അത് ഉണ്ടാക്കിയേക്കുന്നത് ഒരു സോഫ്റ്റ് മെറ്റീരിയൽ തന്നെയാണ്.
ആ.
പക്ഷെ എന്ത് സോഫ്റ്റ് ആയിട്ടുള്ള സാധനം ഒരു പരിധിയിൽ ഇങ്ങനെ വീശി അടിക്കുമ്പോൾ നമുക്ക് വേദനിക്കും.
ഉം.
പ്രത്യേകിച്ച് നമ്മൾ ഫ്രോക്കൊക്കെ ഇട്ടിട്ട് കാലിൽ കിട്ടിയാൽ നല്ല വേദനയുണ്ട്. എനിക്ക് കാലിൽ കിട്ടിയ അടയാളമൊക്കെ വന്നിട്ടുണ്ട്.
ആ.
എല്ലാവരും നല്ല വേദനിക്കും.
ഓ,
നമ്മൾ ശരിക്കും ചുമ്മാ കാണിക്കുന്നതാണ്.
ഞങ്ങളൊക്കെ ഓർത്ത് അഭിനയിക്കായിരിക്കും.
ശരിക്കും അല്ലല്ലല്ല, ശരിക്കും വേദനിക്കും.
ആ, ശരിക്കും ഒന്നും അല്ല, അഭിനയമാണൊക്കെ ആണല്ലേ.
അല്ല, നല്ല വേദനിക്കും. ഫ്രോക്കൊക്കെ ഇട്ട് പോയാൽ ഉറപ്പാണ് കാലിലടിയുന്നത്. ചേട്ടന്മാര് കറക്റ്റ് കാലിൽ തന്നെ അടിയും തരും.
ഉം.
അതിന് വേദനയുണ്ട്.
അതുപോലെ സ്റ്റാർ മാജിക്കിനെ സംബന്ധിച്ച് ഒരു ഫാമിലി പോലെ തന്നെയാണ്.
ആണ് ഉറപ്പായിട്ടും.
കാരണം അതൊരു ആ, എനിക്കൊന്ന് റിയാലിറ്റി ഷോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഗെയിം ഷോയ്ക്ക് ഉപരി നിങ്ങൾ തമ്മിലുള്ള ബന്ധവും നമ്മൾ ഇൻസ്റ്റഗ്രാമിലൂടെ ഒക്കെ, ഇപ്പം ഐഷുവിന്റെ കല്യാണം കല്യാണം കഴിഞ്ഞ് ആദ്യ രാത്രിയിൽ ഫ്രൂട്ട്സ് ആയിട്ട് ഒരാൾ പോയി, രാത്രിയിൽ പോലും ചെന്നു.
ആ അതെ, കല്യാണം അതെ ഫ്രൂട്ട്സ് ആയിട്ട്. അതെ ഉറപ്പായിട്ടും.
അപ്പൊ ഐഷുമായിട്ടുള്ള ആ ഒരു ബോണ്ട് എങ്ങനെയാണ്?
ഐഷുമായിട്ട് ഭയങ്കര കൂട്ടാണ്.
ഉം.
ഐഷുവിനെ ഈ സ്റ്റാർ മാജിക് മുതലാണ് എനിക്ക് കിട്ടിയത്. എന്താ പറയാ, ഈ കല്യാണമൊക്കെ അവളുടെ കല്യാണം ഞാനും ഇങ്ങനെ ഭയങ്കര ആഗ്രഹിച്ചിരുന്ന ഒരു ഇവന്റ് തന്നെയായിരുന്നു അത്. ഐഷുവിന്റെ കല്യാണം ജൂൺ മുപ്പതിനാണ്. ജൂൺ മുപ്പതിനാണ് എൻ്റെ ബർത്ത്ഡേ.
ഓ.
അപ്പൊ കഴിഞ്ഞ വർഷം ജൂൺ മുപ്പതിന് ഐഷു എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അന്ന് കല്യാണം ആയിട്ടില്ല കേട്ടോ.
ആ.
ഞങ്ങൾ ഒരുമിച്ച് കേക്കൊക്കെ കട്ട് ചെയ്തു. അപ്പൊ എന്നെ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇങ്ങനെ അനുഗ്രഹിച്ച് പറഞ്ഞപ്പോൾ ഞാൻ തിരിച്ചു പറഞ്ഞു, അടുത്ത വർഷം നീ കല്യാണമൊക്കെ കഴിഞ്ഞ് ഹാപ്പി ആയിട്ടിരിക്കട്ടെ ഞാൻ തിരിച്ചു പറഞ്ഞു.
തിരിച്ചു പറഞ്ഞു.
അതേപോലെ ഈ വർഷം ജൂൺ മുപ്പതിന് എൻ്റെ ബർത്ത്ഡേ അന്നായിരുന്നു ഐഷുവിൻ്റെ കല്യാണം. അതെനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഇവള് ഈ പറഞ്ഞൊരു അമ്മക്കുട്ടിയാണ്. അപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് അന്ന് ഉച്ചയ്ക്ക് എനിക്ക് പെട്ടെന്ന് ഇറങ്ങേണ്ടി വന്നു.
ഓ.
അപ്പൊ ഞാൻ കല്യാണം കഴിഞ്ഞ് വീട്ടിലൊന്ന് സദ്യയൊക്കെ കഴിച്ചിട്ട് ഹാങ് ഓവറിൽ കിടന്ന് ഉറങ്ങിയൊക്കെ എഴുന്നേറ്റപ്പോഴും ഇവളിങ്ങനെ കരയുന്ന വീഡിയോസ് കണ്ടു. അപ്പൊ എനിക്കിങ്ങനെ പെട്ടെന്ന് ഭയങ്കര ഒരു ഇത് തോന്നി. കാര്യം ഞാനും ഈ സിറ്റുവേഷനിലൂടെ ആണല്ലോ കടന്നു വന്നത്.
മനസ്സിൽ
നമ്മൾ വീട് വിട്ട് വരുമ്പോൾ ഒരു വിഷമം നമുക്കറിയാമല്ലോ. അപ്പൊ അമ്മക്കുട്ടി ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് പോയി കാണാം. കാര്യം മാരീഡ് ആണോ?
അല്ലല്ലോ.
അല്ല, ഓക്കെ. നമ്മൾ കല്യാണം കഴിഞ്ഞ് ഹസ്ബൻഡിന്റെ വീട്ടിലെത്തിയിട്ട് എല്ലാവരും പോയില്ലേ, പോയി കഴിയുമ്പോൾ നമുക്കുണ്ടാവുന്ന ഫീൽ എന്ന് വെച്ചാൽ ഓ, നമ്മുടേതായിട്ടുള്ള ആരെങ്കിലും ഒരാളെ ഒന്ന് കണ്ടാൽ മതി എന്ന് നമുക്ക് തോന്നും.
ആ.
അപ്പോൾ എനിക്കത് എനിക്കത് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റി.
അത് ശരിയാ.
അങ്ങനെയാണ് ഞാൻ എന്തായാലും അവളെ ഒന്ന് പോയി കാണാന്ന് വിചാരിച്ചിട്ട് രാത്രി ഓടിപ്പോയി കണ്ടത്.
രാത്രി തന്നെ ഓടിച്ച്
കണ്ടു കഴിഞ്ഞപ്പം ആള് കുറച്ച് വിഷമത്തിലായിരുന്നു, പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോ ഒരു സമാധാനമായി.
ഭയങ്കര ഒരു ഹാപ്പിനെസ് കണ്ട ആ ഒരു ആ ഒരു വീഡിയോയിലും നമുക്ക് എന്ത് സ്നേഹ
ആ അതെ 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 കണ്ടു കഴിഞ്ഞപ്പോ അവള് പറഞ്ഞു എനിക്കൊരു നെഞ്ചിലെ കല്ലിറങ്ങി എന്ന് പറഞ്ഞു. അതുപോലെ ഒരു ഒരു സമാധാനം കിട്ടും നമുക്ക്. ആ അപ്പം അതുകൊണ്ട് അങ്ങനെ ഞാൻ ഓടിപ്പോയി കണ്ടതാണ്. നന്നായിട്ടിരിക്കുന്നു. അർജുൻ്റെ കയ്യിൽ ഐഷു സേഫ് ആണെന്നാണ് വിശ്വസിക്കുന്നത്.
ലാസ്റ്റ് സജിൻ ചേട്ടനും പറയുന്നുണ്ട്, നീ കൊച്ചിനെ നല്ലപോലെ നോക്കിക്കോണം, എനിക്ക് അവസരം
നോക്കിക്കോണം. ഇതുപോലെ എൻ്റെ കല്യാണത്തിന്, അതെ എൻ്റെ കല്യാണത്തിന് ഇതുപോലെ വന്നപ്പം എൻ്റെ ഫ്രണ്ട്സ് ഇതുപോലെ ചേട്ടനടുത്ത് വന്നിട്ടുണ്ട്, കൊച്ചിനെ നന്നായിട്ട് നോക്കിക്കോണം, പൊന്നുപോലെ നോക്കിക്കോണം എന്നൊക്കെ പറഞ്ഞിട്ട് ആളെ അവസരം കിട്ടിയപ്പോ അതൊന്ന് തിരിച്ചടിച്ചതാ.
ആ എനിക്ക് കിട്ടിയ ആദ്യത്തെ അവസരമാണെന്ന് പറയുന്നുണ്ടായിരുന്നു.
അതെ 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 അങ്ങനെ
അതുപോലെ തന്നെ ഇപ്പം സ്റ്റാർ മാജിക്കിലെ ഹാപ്പിനെസ് പോലെ തന്നെ സംഭവിച്ചാണ് സുധിച്ചേട്ടൻ്റെ ഒരു അതും സുധിച്ചേട്ടനുമായിട്ടുള്ള മെമ്മറീസ്.
അതെ ഉറപ്പായിട്ടും. സുധിച്ചേട്ടനായിട്ട് ഒരുപാട് മെമ്മറീസ് ഉണ്ട്. സുധിച്ചേട്ടൻ എന്ന് പറയുമ്പോൾ ശരിക്കും ആർക്കും ഒരു ശല്യം ചെയ്യാതെ എപ്പോഴും ഇങ്ങനെ ഭയങ്കര പ്ലസന്റ് ആയിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. ഇത് ഭയങ്കര ഷോക്കായിരുന്നു. ഞാനന്ന് സുധിച്ചേട്ടൻ ആ ഒരു സംഭവത്തിൽ ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാനിങ്ങനെ താഴെ മെൻഷൻ ചെയ്തിരുന്നു. എനിക്ക് ഏറ്റവും വിഷമം ഉണ്ടായത് അതിന് ഒരാഴ്ച മുൻപ് ഞാനിങ്ങനെ മനസ്സിൽ രണ്ടു മൂന്ന് തവണ ഇങ്ങനെ വിളിക്കണമെന്ന് തോന്നി.
ഓ.
അപ്പം അന്ന് രാത്രി ആക്സിഡന്റ് ഉണ്ടാവുന്ന ദിവസം എൻ്റെ ഓർമ്മയിൽ ഞാൻ അടൂരിൽ നിന്നാണോ ട്രിവാൻഡ്രത്തു നിന്നാണോന്ന് അറിയില്ല, ഞാൻ ഓൺ the way Ernakulam വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേ രാത്രി ഓർത്തു വിളിക്കണം. അപ്പം ഞാൻ മടി കാരണം ചോദിച്ചാൽ കുഴപ്പമില്ല നാളെ രാവിലെ വിളിക്കാം എന്നും പറഞ്ഞിട്ടാണ് ഞാൻ വന്ന് കിടന്നിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് ഈ പോസ്റ്റ് കാണുന്നത്. അപ്പൊ അതെനിക്ക് ഭയങ്കരമായിട്ട് കാര്യം പലതവണ വിളിക്കണമെന്ന് തോന്നി, പക്ഷെ ഒരു നേരത്തെ നമ്മുടെ മടി കാരണമാണ് ആ സം നേരത്തെ എനിക്ക് സംസാരിക്കാൻ പറ്റാതെ പോയത്.
ഉം. വിളിക്കാൻ പറ്റ
അപ്പോൾ അതെനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പം എല്ലാവർക്കും അത് ഇപ്പോഴും ആ ഒരു ഫ്ലോറിൽ പോകുമ്പോൾ ഇപ്പോൾ സുധിച്ചേട്ടൻ പോയതിനു ശേഷം ഓണം വന്നു, ഓണം സെലിബ്രേഷൻ വന്നു. പക്ഷെ അതും ഈ പറഞ്ഞ പോലെ നമുക്ക് കലവറ എന്നൊരു സെക്ഷൻ ഉണ്ട്.
എല്ലാം ഓർമ്മ.
അതൊക്കെ എപ്പോഴും സുധിച്ചേട്ടൻ ഭയങ്കര ഗംഭീരമായിട്ട് നമ്മൾ നടത്തുന്നതായിരുന്നു. ഇത്തവണ നമ്മൾ അതൊന്നും നടത്തിയില്ല. അങ്ങനെയുള്ള കുറേ മെമ്മറീസ് എല്ലാവർക്കും അതിപ്പോഴും ഒരു ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. ചില ചില കോമഡികൾ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ചില സിറ്റുവേഷൻസ് വരുമ്പോൾ ചില ഗെയിംസ് വരുമ്പോഴൊക്കെ നമ്മളെല്ലാവരും അത് ആലോചിക്കാറുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഷോ മുന്നോട്ട് പോയേ പറ്റുന്നുള്ളൊരു ഫാക്ടർ ഉണ്ട്. അപ്പൊ ആ നേരത്ത് ആരും അതിങ്ങനെ കാണിക്കാതെ നമ്മളിങ്ങനെ അതെ അതെ മൂവ് ഓൺ ചെയ്തല്ലേ പറ്റുള്ളൂ എന്നുള്ള രീതിക്ക്.
അതാണ്. ഇല്ല. ലൈഫ് നമ്മുടെ ഇങ്ങനെ മൂവ് ഓൺ ചെയ്യണം. അതുപോലെ തന്നെയാണ് ഇപ്പം ആ, ലക്ഷ്മി നക്ഷത്രയും സുധിച്ചേട്ടനും തമ്മിലുള്ള ബോണ്ടും ഭയങ്കരമായിട്ടുണ്ടായിരുന്നു.
അതെ അതെ ഭയങ്കര ബോണ്ടിങ് ആയിരുന്നു.
ഇപ്പം റീസെന്റ് ആയിട്ട് പോലും ആള് പെർഫ്യൂമിന് വേണ്ടിയിട്ട് ആ ഒരു ഇഷ് അതൊരു ഇഷ്യൂ ആയിരുന്നു ഇൻസ്റ്റഗ്രാമിൽ, എന്തിനിതെന്നൊക്കെ പറഞ്ഞ് നെഗറ്റീവ് ഒരുപാട് ആളുടെ നേരെയും.
ഉം ആ പെർഫ്യൂം ചെയ്ത് കൊടുത്ത്. അതെ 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 ആ
അപ്പം ഇങ്ങനെയൊക്കെ പറയുന്നവരോട് എന്താണ്? കാരണം നിങ്ങളുടെ ഒരു ബോണ്ടിനെയൊക്കെ
ആ അതെ അതെ തീർച്ചയായിട്ടും. പക്ഷേ ഈ പെർഫ്യൂം ചെയ്ത് കൊടുത്താൽ എനിക്ക് ഭയങ്കര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. വേറൊന്നുമല്ല, ഇതുപോലെ സുധിച്ചേട്ടനെ പോലെ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ നഷ്ടപ്പെട്ട ഒരുപാട് ആൾക്കാർ കാണും.
ഒരുപാട് ആൾക്കാരുണ്ട്.
അപ്പൊ അവര് എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട് അവരുടെ ഒരു സ്മെല്ല് അല്ലെങ്കിൽ ആ ഒരു പ്രസൻസ്. അപ്പൊ ചേച്ചിയുടെ ആ ഒരു വീഡിയോ എനിക്ക് ഭയങ്കര ഇൻഫോർമേറ്റീവ് വീഡിയോ പോലെയാണ് തോന്നി. ഇതുപോലെ സംഭവിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ചെയ്യാൻ പറ്റിയാൽ അത് കിട്ടിയാൽ അത് ഭയങ്കര ഒരു ഇത് തന്നെയായിരിക്കും. അപ്പൊ എനിക്ക് ശരിക്കും പേഴ്സണലി എനിക്ക് ആ വീഡിയോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഇൻഫോർമേഷൻ ആണ് ചേച്ചി അതിലൂടെ കൊടുത്തതെന്നാണ് എനിക്കത് ഫീൽ ചെയ്തത്.